ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് semisilk സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്കതിൻ്റെ ഒരു പാറ്റേൺ തുറന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലു വരുന്ന ബോർഡറാണ്. അടിപൊളി semisilk സാരിയാണ്. അതേപോലത്തെ ഇത് ഫുൾ ബോഡി വർക്കാണ് വരുന്നത്. ഫുൾ വർക്ക് വരുന്നതാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും ഇതേപോലെ തന്നെ വൈറ്റ് ഡിസൈൻ ഉണ്ട്. ഏത് ഫംഗ്ഷന് വേണമെച്ചാലും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് മേടിക്കാവുന്നതാണ്. അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി semisilk സാരിയാണ്. ഇപ്പോൾ ഒരു പാറ്റേൺ നിങ്ങൾക്ക് കാണിച്ചു. അതിൽ തന്നെ വെറൈറ്റി കളേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ കൈയോടെ കൂടി തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. ഇപ്പൊ കാണിച്ച പാറ്റേണിന്റെ അടുത്ത കളർ ചേഞ്ചസ് നിങ്ങൾക്ക് കാണിക്കാം. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ അയക്കേണ്ടതാണ്. ഇപ്പൊ ഞാൻ ആദ്യം കാണിച്ച പാറ്റേൺ ഇത്ര തന്നെ ഉള്ളൂ. ഇനി വേറൊരു പാറ്റേൺ കൂടി കാണിക്കാം. ഇതാണ് ഈ പാറ്റേണിൽ വരുന്ന പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. ബോഡി ഫുള്ളും സ്ട്രൈപ്സ് ആണ് വരുന്നത്. ബ്ലൗസും അതേ ചെറിയ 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 ഡിസൈൻസ് ആണ് വരുന്നത്. ഞാനിപ്പോ കാണിച്ച പാറ്റേണിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ അയക്കേണ്ടതാണ്. ഇപ്പോൾ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.